നമസ്കാരം. ഇടുക്കി ജില്ലാ കളക്ടറായി കോട്ടയം കളക്ടർ V വിഘ്നേശ്വരിയെ നിയമിച്ചു. നിലവിലെ കളക്ടർ ഷീബ ജോർജ് റവന്യൂ ജോയിന്റ് സെക്രട്ടറിയായി പോകുന്ന ഒഴിവിലാണ് നിയമനം. മധുര സ്വദേശിനിയായ വിഘ്നേശ്വരി 2015 ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ്. Kozhikode sub collector, collegiate education director, KTDC managing director എന്നീ പദവികളും വഹിച്ചിട്ടുണ്ട്. ജില്ലയുടെ 41-ാമത് കളക്ടറായിട്ടാണ് നിയമിതയായിരിക്കുന്നത്. എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷാണ് ഭർത്താവ്. പ്രളയകാലത്തെ ഉമേഷിന്റെ പ്രവർത്തനം ഏറെ കയ്യടി നേടിയിരുന്നു. തമിഴ്നാട്ടുകാരനാണെങ്കിലും ഇതിനോടകം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാൻ ഉമേഷിന് സാധിച്ചിട്ടുണ്ട്. ബ്രഹ്മപുരം തീപിടുത്തം സജീവമായി നിലനിൽക്കെയാണ് ഉമേഷ് എറണാകുളം കളക്ടറാകുന്നത്. മധുരയിലാണ് വളർന്നതെങ്കിലും ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിൽ നിന്നുള്ള ആളാണ് ഉമേഷ്. ഉമേഷ് നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ സ്റ്റാഫ് ഓഫീസറായിരുന്നു. വയനാട് സബ് കളക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2015-ൽ അന്നത്തെ കോഴിക്കോട് സബ് കളക്ടറും മധുര സ്വദേശിയുമായ വിഘ്നേശ്വരിയുമായിട്ടായിരുന്നു ഉമേഷിന്റെ വിവാഹം. രണ്ടുപേരും വ്യത്യസ്ത ജാതിക്കാരായതിനാലും IASകാരായതിനാലും വിവാഹം ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തമിഴ്നാട്ടിലെ ജാതിവെറിക്കെതിരായ സന്ദേശം കൂടിയായിരുന്നു ഇരുവരുടെയും വിവാഹം. TCSൽ സിസ്റ്റം എഞ്ചിനീയറായി ജോലി നോക്കുന്നതിനിടയിലാണ് വിഘ്നേശ്വരിക്ക് സിവിൽ സർവീസ് ലഭിച്ചത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക്സ് അഫയേഴ്സിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായിട്ടായിരുന്നു ആദ്യ നിയമനം. തുടർന്ന് കേരളത്തിലേക്ക്. സിവിൽ സർവീസ് അക്കാദമിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. മധുരയിൽ നിന്ന് ഒരേ വർഷം രണ്ടുപേർക്ക് സിവിൽ സർവീസ് ലഭിച്ചത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും മികച്ച വിജയം നേടിയാണ് Umesh NSK IAS എന്ന സ്വപ്നത്തിലേക്ക് ആദ്യം ചുവടുവെച്ചത്. പൊളിറ്റിക്കൽ സയൻസും ഇന്റർനാഷണൽ അഫയേഴ്സുമായിരുന്നു ഐച്ഛിക വിഷയങ്ങൾ. സേലം സ്വദേശിയായ ഉമേഷ് ഇന്ത്യൻ ബാങ്കിൽ സീനിയർ മാനേജരായിരുന്ന കേശവിന്റെയും സിൻഡിക്കേറ്റ് ബാങ്കിൽ ക്ലാർക്കായിരുന്ന ഭാനുമതിയുടെ മകനാണ്. അതേസമയം 3 ജില്ലാ കളക്ടർമാർക്കാണ് സ്ഥലംമാറ്റം നൽകി സർക്കാർ ഉത്തരവിറക്കിയത്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി കളക്ടർമാർക്കാണ് മാറ്റം. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന് പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടറായി സ്ഥലമാറ്റം. IT mission director അനുകുമാരിയാണ് പുതിയ കളക്ടർ. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ചതിൽ ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയായിരുന്നു ഈ നടപടി. സപ്ലൈകോ CMD സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പകരം നിയമനം ലഭിക്കാതിരുന്ന ശ്രീറാം വെങ്കട്ടരാമനെ ധനകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാക്കി. ശ്രീറാമിന്റെ ഭാര്യ രേണുരാജിനെ അടുത്തിടെ വയനാട് കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി പട്ടികവർഗ വകുപ്പ് ഡയറക്ടറാക്കിയിരുന്നു. സപ്ലൈകോ CMD സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം നിയമനം നൽകാതിരുന്ന ശ്രീറാം വെങ്കിട്ടരാമനെ ധനവകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയുമായി നിയമിച്ചു. ഷീബ ജോർജും അനുകുമാരിയും നിലവിൽ വഹിക്കുന്ന അധിക ചുമതലകൾ തുടരും. ഇടുക്കി കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായി നിയമിച്ചു. ഹൗസിംഗ് ബോർഡ് സെക്രട്ടറിയുടെ പൂർണ്ണ അധിക ചുമതലയും വഹിക്കും. കോട്ടയം കളക്ടർ വിഘ്നേശ്വരിയാണ് പുതിയ ഇടുക്കി കളക്ടർ. പിന്നോക്ക വിഭാഗ വികസന ഡയറക്ടർ ജോൺ വി സാമുവലിനെ കോട്ടയം കളക്ടറായി നിയമിച്ചു. അതിനിടെ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിന് ചികിത്സാ ചെലവായി 2,35,967 രൂപ അനുവദിച്ചും സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 13 മുതൽ 17 വരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ചികിത്സയ്ക്കാണ് തുക അനുവദിച്ചത്. ശിവശങ്കർ മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷയിലാണ് ഉത്തരവ്. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായ ശിവശങ്കർ നിലവിൽ ജാമ്യത്തിലാണ്. ആരോഗ്യ കാരണങ്ങൾ കണക്കിലെടുത്ത് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നേരത്തെ നൽകിയ ഇടക്കാല ജാമ്യം കോടതി സ്ഥിരമാക്കിയായിരുന്നു. കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ച ശിവശങ്കർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്.